എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടിലൊക്കെ വെറുതെ കളയില്ലേ, ബോട്ടിലൊക്കെ വെച്ചിട്ട് ഒത്തിരി ക്രാഫ്റ്റൊക്കെ ചെയ്യാറില്ലേ.
അപ്പം അങ്ങനെ
അപ്പോൾ ഇന്ന് ഞാൻ ബോട്ടിലൊന്നല്ല എടുക്കുന്നത്, ഇതിലെ ആ കവറില്ലേ, അപ്പോൾ ബോട്ടിലിൽ കാണുന്ന പ്ലാസ്റ്റിക് കവറ്, അതെടുത്തിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ബോട്ടിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ കവറൊക്കെ ഇങ്ങനെ അടർത്തി മാറ്റി എടുക്കുന്നുണ്ട്.
അപ്പം ഇതാ
ഈ രണ്ട് ബോട്ടിലിലെയും കവറൊക്കെ ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട്
ഇതാ ഈ കവർ എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അളവായിട്ട് കിട്ടും, കറക്റ്റ് ഒരു സ്ക്വയർ പീസായിട്ട് കിട്ടും. അങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഇതൊന്ന് വെട്ടിയെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു കവറിൽ നിന്ന് എനിക്കൊരു നാല് പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ള ഒരു നാല് പീസ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇത്
വെച്ചിട്ട് ഒരു അടിപൊളി ഫ്ലവറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ റെഡ് കളറുള്ള ആ കവറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു വലിയ ബോട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കവർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ബോട്ടിൽ നിന്നാവുമ്പോൾ നാല് കവർ ഇങ്ങനെ തികച്ച് കിട്ടിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ബോട്ടിലൊക്കെ ഒന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇതാ ഞാനൊരു രണ്ട് പീസായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്ന് കൂടെ ഒന്ന് മടക്കി കൊടുക്കണം. പിന്നെ വീണ്ടും ഇതുപോലെ ഇങ്ങനെ ഒരു കോൺ ഷേപ്പായിട്ടൊന്ന് മടക്കി കൊടുക്കണം. അപ്പം നമ്മൾ സാധാരണ ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ പെറ്റൽസൊക്കെ കട്ട് ചെയ്യില്ലേ, അപ്പോൾ അതുപോലെ തന്നെ. എന്നിട്ട് ഞാനിത് ഇതുപോലെ ഇങ്ങനെ ഒരു കോൺ ഷേപ്പിലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല. ഞാൻ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത രണ്ട് പീസും കൂടി എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അതും കട്ട് ചെയ്യാണ്. അപ്പോൾ അടിവശത്തായിട്ടൊരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഹോളായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നാല് പീസ് ഇതുപോലെ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായി ഞാൻ എടുക്കുന്നത് ഇതുപോലൊരു കമ്പിയാണ്. അപ്പോൾ ഇതുപോലുള്ള കമ്പിയിൽ നിന്നൊരു ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അറ്റം ഒന്നിങ്ങനെ വളച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് രണ്ട് കഷ്ണം പേപ്പറാണ്. അപ്പോൾ ഇതുപോലെ പേപ്പർ, ഇതൊരു എഴുതിയ പേപ്പറാണ്. അപ്പോൾ എഴുതിയ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുക്കുക, നമുക്ക് ഏത് പേപ്പർ വേണമെങ്കിലും എടുക്കുക. അതും അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ, അതും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ പഴയ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ബഡ് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ആ ബഡിനെ കവർ ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അത് വെച്ചൊന്ന് നന്നായി ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് നൂലൊക്കെ എടുത്തൊന്ന് നല്ലപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് കവറാകുമ്പോൾ അത്യാവശ്യം നന്നായി ടൈറ്റായി തന്നെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ലൂസായി അഴിഞ്ഞു പോരുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒന്ന് രണ്ട് കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതാ ഇത്
ഇതുപോലെ ഒരു പേപ്പർ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ്. അത് ഞാൻ ഈ കമ്പിയിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഒന്ന് ചുറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ടുള്ള ബഡൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഫ്ലവർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പെറ്റലെടുത്തിട്ട് ഞാനിന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കയറ്റി ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കുഴിഞ്ഞ ഷേപ്പായി കിട്ടും. എന്നിട്ട് അതിലേക്ക് ഞാനിതാ ഈ ബഡ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ നല്ലപോലെ ഒന്ന് കറക്റ്റായി സെറ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഓരോ പെറ്റൽസായിട്ട് എടുത്തിട്ട് താഴെ താഴെയായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് അടുത്ത പീസ് എടുത്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ ഓരോരോ പീസായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവസാനത്തെ പീസ് വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ അതിലിങ്ങനെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനായിട്ട് ഫെവി ബോണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ ഫെവിക്കോളാകുമ്പോൾ അത്ര ഒട്ടി കിട്ടില്ല. അപ്പോൾ ഫെവി ബോണ്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നന്നായി പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത് താഴെ
വേണമെങ്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. അത്യാവശ്യം നന്നായി ഒട്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കമ്പിയിലൊന്ന് ഗ്രീൻ കവർ ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ കവറിന് പകരം ഗ്രീൻ ടേപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചുറ്റി കൊടുക്കാം. ഞാനിവിടെ ഗ്രീൻ കവറാണ് പൊതുവെ ചുറ്റി കൊടുക്കാറ്. അങ്ങനെ ഇതാ ഗ്രീൻ കവറൊക്കെ ചുറ്റി റെഡിയാക്കി ലൈറ്ററൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലപോലെ ഒട്ടി കിട്ടി അവിടെ ഇങ്ങനെ ഇരുന്നോളും, അഴിഞ്ഞു പോരൊന്നുമില്ല. അങ്ങനെ ഇതാ അതെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ
ഇത്രയേ ഉള്ളൂ, ഒരു അടിപൊളി ഫ്ലവർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഇതൊരു
പെപ്സി കുപ്പിയിലെ കവറാണെന്ന് കണ്ടാൽ പറയില്ല കേട്ടോ, അത്ര ഭംഗിയുള്ളൊരു ഫ്ലവറാണ്.
അപ്പോൾ ഇതാ ഇതുപോലൊരു
വേറൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഇത് കുറച്ച് വലിയ ബോട്ടിലിലെ കവർ വെച്ചിട്ട് കുറച്ച് വലുപ്പത്തിലുള്ളൊരു ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കണം. പിന്നെ ഇതാ ഇതുപോലെ ഒരു ലീഫ് ഉണ്ടാക്കാനായിട്ടൊരു ഗ്രീൻ കവറിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചൊരു ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇതാ ഇതുപോലെ ഇങ്ങനെ കത്രിക വെച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വളഞ്ഞ ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലൊരു ലീഫൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. ഈ വലിയ ഫ്ലവറിൻ്റെ ചോട്ടിലായിട്ട് ചെറിയ ഫ്ലവർ വെച്ച് കൊടുത്തിട്ട് ലീഫൊക്കെ ഒന്ന് വെച്ചിട്ട് നന്നായി ഒന്ന് ടൈറ്റായി പ്ലാസ്റ്റിക് കവർ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ കളയുന്ന ഈ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ട് അടിപൊളി ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.
എൻ്റെ
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതുപോലെ ഒരു ഫ്ലവർ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര ഫ്ലവർ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ വേറൊരെണ്ണം തയ്യാറാക്കി എടുത്തതാണിത്. നീല വെച്ചിട്ട് തന്നെയാണിത് ചെയ്തെടുത്തത്. പിന്നെ ഇതാ ചുവപ്പ് വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെ ഇതാ പലതരത്തിൽ നമുക്ക് നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ചൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാം.
അപ്പോൾ
ഇതെല്ലാം കൂടി നമ്മൾ തന്നെ തയ്യാറാക്കിയ ഒരു ഫ്ലവർ വേസിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെറുതെ കളയുന്ന സാധനങ്ങളൊക്കെ വെച്ച് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന വളരെ സിമ്പിളായ കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.